കേരളത്തിൻ്റെ സ്വന്തം ആനവണ്ടി K S R T C ഇപ്പോൾ നവീന ആശയങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. മികച്ച സൗകര്യങ്ങൾ യാത്രക്കാർക്ക് നൽകിയും തൊഴിലാളി സൗഹൃദ നടപടികളിലൂടെയും കെ എസ് ആർ ടി സിയെ സംരക്ഷിച്ചുകൊണ്ട് പോവുകയാണ് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ. അതിൻ്റെ ആദ്യപടിയാണ് Swift A C superfast premium സർവീസുകൾ ആരംഭിച്ചത് തന്നെ. അതിൽ WiFi connection, music system, pushback seat തുടങ്ങി നിരവധി സൗകര്യങ്ങളുണ്ട്. യാത്രക്കാർക്ക് മികച്ച യാത്രാ സൗകര്യങ്ങൾ നൽകാനാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയ കെ എസ് ആർ ടി സിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. മറ്റൊരു സംരംഭമാണ് മിതമായ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനം. ഒരു ഡ്രൈവിംഗ് സ്കൂൾ എങ്ങനെ നടത്തണം എന്നതിനെ മാതൃകയാക്കാവുന്ന സ്ഥാപനമാണ് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂള്. ഇവിടെ നിന്ന് ലൈസൻസ് എടുക്കുന്ന പഠിതാവിന് അന്ന് തന്നെ സ്വന്തം വാഹനം ഓടിക്കാൻ പര്യാപ്തമായിരിക്കും. ലൈസൻസ് ഉണ്ട്, വണ്ടി ഓടിക്കാൻ അറിയില്ല എന്ന നിലവിലെ അവസ്ഥ ഇല്ലാതാകും. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നത്. മികച്ച പാഠ്യപദ്ധതിയാണ് സ്കൂളിനായി തയ്യാറാക്കിയിട്ടുള്ളത്. ഡ്രൈവിംഗ് പാഠപുസ്തകം, ഡ്രൈവിംഗ് പഠനത്തിനുള്ള ആപ്പ്, മോക്ക് എക്സാമിനേഷൻ, സിമുലേറ്റർ തുടങ്ങിയവയടക്കം എല്ലാ ആധുനിക സൗകര്യങ്ങളോടെയാണ് സ്കൂൾ പ്രവർത്തിക്കുക. പരിശീലനത്തിനായി ചേരുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലും ലൈസൻസ് എടുത്തു കൊടുക്കുക എന്നത് മാത്രമല്ല ഡ്രൈവിംഗ് പരിശീലന സ്ഥാപനങ്ങളുടെ ചുമതല. സംസ്കാര സമ്പന്നമായ നമ്മുടെ സമൂഹത്തിന് ചേർന്ന നിലയിൽ വാഹനം കൈകാര്യം ചെയ്യുന്നതിനുള്ള ബോധവൽക്കരണം നൽകുക എന്നതും അവയുടെ ചുമതലയാണ്. ഈ ചുമതലയെ അതർഹിക്കുന്ന ഗൗരവത്തോടെ തന്നെ ഏറ്റെടുക്കാൻ K S R T C driving സ്കൂളിന് കഴിയും. നല്ല ഡ്രൈവിംഗ് സംസ്കാരമുള്ള, പരസ്പര ബഹുമാനമുള്ള, അച്ചടക്കവും പ്രാപ്തിയുമുള്ള ഡ്രൈവർമാരെ K S R T C driving school വഴി ശ്രമിക്കും. കേവലം പ്രാക്ടിക്കൽ ക്ലാസുകൾ മാത്രമല്ല, വാഹനങ്ങളുടെ യന്ത്രഭാഗങ്ങളെക്കുറിച്ചുള്ള അറിവ് പകരുന്ന തിയറി ക്ലാസുകളും ഉണ്ടാകും. ഹെവി വാഹന പരിശീലനത്തിനൊഴികെ മറ്റെല്ലാ പരിശീലനങ്ങൾക്കും പുതിയ വാഹനങ്ങളാണ് ഉപയോഗിക്കുക. മറ്റ് സ്ഥാപനങ്ങളെക്കാൾ കുറഞ്ഞ നിരക്കാണ് ഇവിടെ പരിശീലന ഫീസായി ഈടാക്കുക. ഹെവി വാഹനങ്ങൾക്കുള്ള ഡ്രൈവിംഗ് പരിശീലനത്തിന് ഒൻപതിനായിരം രൂപയും ഇരുചക്ര വാഹന പരിശീലനത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഫീസ്. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ഡ്രൈവിംഗ് പരിശീലനം ലക്ഷ്യമിട്ട് ആരംഭിച്ച കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ മികച്ച പരിശീലനം നൽകുന്നതിലും വിജയിച്ചു. നിലവിൽ തിരുവനന്തപുരം സ്റ്റാഫ് ട്രെയിനിംഗ് കോളേജ്, എടപ്പാൾ, ആറ്റിങ്ങൽ, വിതുര, ചാത്തന്നൂർ, ചടയമംഗലം, മാനന്തവാടി, ചിറ്റൂർ, ചാലക്കുടി, ആനയറ എന്നിവിടങ്ങളിലായി ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നിലവിൽ ഒൻപത് ഡ്രൈവിംഗ് സ്കൂളുകൾ നടത്തുന്നുണ്ട്.
Nedumangad, Kattakada, Mavelikkara, Nilambur, Payyanur, Ponnani, Edathua, Parassala, Pappanamcode central works തുടങ്ങി പത്ത് സ്ഥലങ്ങളിൽ കൂടി ഡ്രൈവിംഗ് സ്കൂളുകൾ ഉടൻ തുറക്കും. കൂടാതെ K S R T C Swift ബസ്സുകളുടെ ദീർഘദൂര യാത്ര ഇനി വിരസമാകില്ല. കോമഡി ക്ലിപ്പുകളും പാട്ടുകളും എല്ലാം കണ്ട് യാത്ര ആഹ്ലാദകരമാക്കാം. ഡ്രൈവർ ക്യാബിന് പിന്നിൽ സ്ഥാപിക്കുന്ന ഇരുപത്തിയെട്ട് ഇഞ്ച് എൽ ഇ ഡി ടി വികളിലൂടെയാകും പ്രദർശനം. ദീർഘമായ സ്വിഫ്റ്റ് ബസ്സുകളിലെ യാത്രാ വിനോദം അനുഭവമാകും എന്നതോടൊപ്പം സർവീസ് ഇതര വരുമാന വർധനവ് കൂടി ലക്ഷ്യമിടുന്നുണ്ട് കെ എസ് ആർ ടി സിയുടെ നടപടി. സ്വിഫ്റ്റ് ബസ്സുകളിൽ, പ്രത്യേകിച്ച് സൂപ്പർഫാസ്റ്റ് ഉയർന്ന ക്ലാസ് ബസ്സുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സ്ക്രീനുകളിലൂടെ പരസ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നത് വഴി കൂടുതൽ വരുമാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി നഷ്ടത്തിലായ കെ എസ് ആർ ടി സിക്ക് കൂടുതൽ സഹായമാവും. യാത്രക്കിടെ യാത്രക്കാർക്ക് സൗജന്യ വൈഫൈ സുരക്ഷിതമായി ലഭിക്കുകയും ചെയ്യും. തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന സ്വിഫ്റ്റ് ഇലക്ട്രിക് ബസ്സുകളിൽ എൽ ഇ ഡി ടി വികൾ ഇതിനോടകം തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പരസ്യദാതാക്കളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിച്ചിട്ടുള്ളത്. ഇതേ തുടർന്ന് സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റിലും ഉയർന്ന വിഭാഗത്തിലുള്ള ബസ്സുകളിലും എൽ ഇ ഡി ടി വികൾ സ്ഥാപിക്കും. ബസ്സിൽ ഡ്രൈവർ ക്യാബിന് പിന്നിൽ അനുയോജ്യമായിരിക്കുന്ന ഉയരത്തിൽ രണ്ട് എൽ ഇ ഡി ടി വികൾ ഘടിപ്പിക്കും. അതുവഴി എല്ലാ യാത്രക്കാർക്കും തടസ്സമില്ലാതെ അവ കാണാൻ കഴിയും. അങ്ങനെ യാത്രക്കാർക്ക് യാത്രയിലുടനീളം വിനോദം ആസ്വദിക്കാനും വിരസതയും ക്ഷീണവും ഒഴിവാക്കാനും കഴിയും. പുറത്തിറങ്ങുന്ന പുതിയ എല്ലാ സ്വിഫ്റ്റ് ബസ്സുകളിലും ഈ സൗകര്യം ഉണ്ടായിരിക്കും. നല്ല ഭാവിയിലേക്ക് കെ എസ് ആർ ടി സിയെ നീങ്ങുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് അത്യാധുനിക സൗകര്യങ്ങളുള്ള സൂപ്പർഫാസ്റ്റ് എ സി സർവീസുകളും മറ്റ് സ്വകാര്യ ബസ് സർവീസുകളിലില്ലാത്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനവും വൈഫൈ സൗകര്യവും അടക്കം ബസ്സുകളിലുണ്ട്. ഡ്രൈവർമാർ ഉറങ്ങുകയോ മൊബൈൽ ഉപയോഗിക്കുകയോ ചെയ്താൽ കൺട്രോൾ റൂമിൽ അലേർട്ടുകൾ ലഭ്യമാക്കുമെന്നത് യാത്രാ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കും.